കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് രണ്ടാം ഘട്ട വിതരണം കോഴിക്കോട് ആരംഭിച്ചു. കാരാപ്പറമ്പിലാണ് 10 കിലോയുടെ 1000 ചാക്ക് ഭാരത് റൈസ് വിതരണം ചെയ്തത്. വിതരണം തുടങ്ങി അല്പസമയത്തിനകം മുഴുവൻ അരിയും വിറ്റുപോവുകയായിരുന്നു.
രാവിലെ 9:30-നാണ് ഭാരത് റൈസ് വിതരണം ചെയ്യാൻ തുടങ്ങിയതെങ്കിലും 8:30-ന് തന്നെ ആളുകൾ എത്തിത്തുടങ്ങി. 10 കിലോയുടെ 1000 ചാക്കുകളാണ് കാരപ്പറമ്പ് വിതരണത്തിനായി എത്തിയത്. വിതരണം തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുഴുവൻ അരിയും വിറ്റുപോയിരുന്നു.
1000 ചാക്കുകളാണ് വിതരണത്തിനായിട്ട് ഇന്ന് എത്തിയിരിക്കുന്നത്. മികച്ച സ്വീകാര്യതയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഭാരത് റൈസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കിലോയ്ക്ക് 29 രൂപ മാത്രം വിലയുള്ള ഭാരത് റൈസിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. അരിവില കുതിച്ചു കയറുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് വലിയ ഉപകാരപ്രദമാണ് ഭാരത് റൈസ് എന്ന് ഉപഭോക്താക്കൾ പ്രതികരിച്ചു.
ഇത് സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് ഒരു ഗുണം ചെയ്യുന്ന കാര്യമാണ്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ അരി കൊള്ള വില എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വെച്ചാൽ ഓരോ കടകളിൽ പോയി കഴിഞ്ഞാൽ 40, 45, 50 അങ്ങനെ പോവാണ്. സാധാരണക്കാരന് ഏറ്റവും വലിയൊരു ഗുണമാണ് ഈ അരി.
ഭാരത് റൈസിന്റെ സ്വീകാര്യത കണക്കിലെടുത്ത് ഇനിയും എത്തിക്കാനുള്ള നടപടികൾ നടത്തുമെന്ന് BJP നേതാക്കൾ പറഞ്ഞു. Amrita News, Kozhikode.